ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ വരുന്ന നാട്ടിലത്തെ പശു വിൽപ്പനയ്ക്കുണ്ട്. പശു HF jersey cross ബ്രീഡിലുള്ള പശുവാണ്. അപ്പോൾ ഇനിയൊരു 6 ദിവസം ഡേറ്റ് പ്രകാരം പശു പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 6 അല്ലെങ്കിൽ 7 ദിവസത്തിനകം പശു പ്രസവിക്കും. അത്യാവശ്യം അകിട് ആയിട്ടുണ്ട്, ഫുള്ളായിട്ടായിട്ടില്ല, എന്നാലും അകിട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രീഡ് നല്ല ബ്രീഡിൽ വരുന്ന, അത് ജേഴ്സി HFും ജേഴ്സിയും കൂടെ ക്രോസിലിടുന്ന ഒരു ബ്രീഡാണ്. കഴിഞ്ഞ പ്രസവത്തിൽ വീട്ടുകാർ പറഞ്ഞത്, നമുക്ക് തന്ന വീട്ടുകാർ പറഞ്ഞത്, കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെയും വൈകുന്നേരത്തെ അളവ് 2 നേരം കൂടി അവർക്ക് 19 ലിറ്റർ വരെ പാല് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉൾമടി പശുവാണ്, അങ്ങനെ പുറമടി കാണിക്കുന്ന പശുവല്ല, കറന്ന് വിറ്റിയ അകിട് വറ്റിപ്പോകുന്ന ടൈപ്പിലുള്ള പശുവാണ്. ഉൾമടിയാണ് പശുവിന്. അപ്പോൾ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. മേയുന്നത് കണ്ടല്ലോ, നല്ല രീതിയിൽ മേയുന്ന പശു. ഏത് പുല്ല് കൊടുത്താലും അത് കഴിക്കും. പുല്ലിന് ഉണക്ക പുല്ലായിരുന്നാൽ പോലും അത് ഇട്ട് കൊടുത്താൽ കഴിക്കുന്ന പശു. തീറ്റ കുടിക്കുന്ന ഒരു മടിയുമില്ല. നമ്മളെ നാട്ടിൽ സെറ്റായി വളർന്ന പശുവാണ്. അപ്പോൾ രണ്ട് നേരം കൂടി നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു 17 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ വാങ്ങിച്ചതാണ് പശു. അതിനുള്ള ബ്രീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. 17-ന് മുകളിൽ പാല് കിട്ടണം. 6 പല്ല് പ്രായം വരുന്നുണ്ട് പശു. നല്ല നാട്ടിലുള്ള പശു. അത്യാവശ്യം കറുത്ത കാമ്പാണ് വരുന്നത്. കറവയ്ക്കൊക്കെ നല്ല സ്മൂത്ത് എന്നാണ് വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ് പശുവിന്. കാര്യം കറന്നു വിട്ടാൽ വറ്റിപ്പോകുന്ന ഒരകിടും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.